ഇന്ത്യക്ക് മാത്രമല്ല, ഇപ്പോഴിതാ പാകിസ്ഥാനും ചൈന വൻ പാരയായിരിക്കുന്നു. പാകിസ്ഥാന് ചൈന ഇപ്പോൾ ഒരു വിമാനത്താവളം പണിത് നൽകി നൈസായിട്ട് എട്ടിന്റെ പണി നൽകിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇക്കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാനിൽ ഗ്വാദർ എന്ന പേരിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം ചൈനയുടെ ധനസഹായത്തോടെ പണിതു നൽകിയത്. ഈ വിമാനത്താവളമാണ് ഇപ്പോൾ ചാരപ്പണിയുടെയും സുരക്ഷാ വീഴ്ചയുടെയും പേരിൽ പാകിസ്ഥാന് അടച്ചിടേണ്ടി വന്നത്. സംഗതി ഇങ്ങനെയാണ്. $24 കോടി, ഏകദേശം 2080 കോടി രൂപയാണ് ഗ്വാദർ വിമാനത്താവളത്തിനായി ചൈന നൽകിയത്. 2024 ഒക്ടോബറിൽ പണി പൂർത്തിയാക്കുകയും ഇക്കൊല്ലം ജനുവരി 20-ന് വിമാനത്താവളം ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തുകയും ചെയ്തിരുന്നു. 2019-ലാണ് ഈ വിമാനത്താവളത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 4300 ഏക്കറിലധികം സ്ഥലം വ്യാപിച്ചു കിടക്കുന്ന ഈ വിമാനത്താവളം പാകിസ്ഥാന്റെ ഏറ്റവും ബൃഹത്തായ വിമാനത്താവളമാണ്. ഉദ്ഘാടന ദിവസം തന്നെ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ വിമാനം ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള യാത്രക്കാരുമായി ഈ വിമാനത്താവളത്തിൽ ലാൻഡും ചെയ്തിരുന്നു. വർഷത്തിൽ 4 ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിലാണ് ഈ വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയെങ്കിലും പിന്നീട് ഗ്വാദർ വിമാനത്താവളത്തിൽ നിന്ന് വിമാനങ്ങൾ സർവീസ് നടത്തിയിട്ടില്ല. ഈ വിമാനത്താവളം അടച്ചിടേണ്ടി വന്നു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിന്റെ കാരണം ഇങ്ങനെയാണ്. ചൈനയുടെ ഷിൻജിയാങ് പ്രവിശ്യയെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഒരു ഭാഗമായിട്ടായിരുന്നു ചൈന ഈ ഒരു വിമാനത്താവളത്തെ കണ്ടു നിർമ്മിച്ചത്. അതായത് ബലൂചിസ്ഥാനിലെ അവികസിതമായ ഒരു പ്രദേശമാണ് ഈ ഒരു ഗ്വാദർ. സ്ഥിരമായി വൈദ്യുതി ലഭ്യതയോ അല്ലെങ്കിൽ ശുദ്ധജല വിതരണമോ ഒന്നും ഇല്ലാത്ത ഈ ഒരു പ്രദേശമാണ് അന്താരാഷ്ട്ര വിമാനത്താവളമായി ചൈന തിരഞ്ഞെടുത്തത്. തുടർന്ന് ഈ പ്രദേശത്തെ വികസനത്തിലേക്ക് നയിക്കുമെന്നൊക്കെ ചൈന ഇവർക്ക് പ്രതീക്ഷയും നൽകി. എന്നാൽ വിമാനത്താവളം പാകിസ്ഥാനോ അല്ലെങ്കിൽ ഗ്വാദറിനോ വേണ്ടിയല്ല എന്നത് പാകിസ്ഥാൻ തിരിച്ചറിയുകയായിരുന്നു. അതായത് പാകിസ്ഥാൻ ചൈന ബന്ധത്തെ വിലയിരുത്തുന്ന നയതന്ത്രജ്ഞർ അസീം ഖാലിദാണ് ഇത്തരത്തിൽ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ഇത് പാകിസ്ഥാന് വേണ്ടിയല്ല, ഇത് ചൈനയ്ക്ക് വേണ്ടിയിട്ടാണെന്നും ഗ്വാദറിലേക്കും ബലൂചിസ്ഥാനിലേക്കുമുള്ള ചൈനീസ് പൗരന്മാർക്ക് ഇതിലൂടെ സുഗമമായി പ്രവേശനം ലഭ്യമാക്കാൻ വേണ്ടി ചൈന പണിത വിമാനത്താവളം എന്നാണ് അസീം ഖാലിദ് വ്യക്തമാക്കുന്നത്. അതായത് ബലൂചിസ്ഥാനിൽ സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരമൊരു വിമാനത്താവളത്തിന്റെ നിർമ്മാണം അവിടെ നടക്കുന്നത്. പ്രാദേശിക ചൂഷണമാണ് നടക്കുന്നതെന്ന് ആരോപിച്ച് വിഘടനവാദികൾ പാകിസ്ഥാനിലെ സുരക്ഷാ സേനകൾക്കും ചൈനയിൽ നിന്നെത്തിയ തൊഴിലാളികൾക്കും നേരെ ഭീഷണി ഉയർത്തുകയും ചെയ്തു. തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പ്രദേശവാസികളടക്കം പരാതി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 2000-ലധികം പേർക്ക് തൊഴിലവസരങ്ങൾ ഈ വിമാനത്താവളം വഴി സൃഷ്ടിച്ചതായിട്ടാണ് അവകാശവാദം. എന്നാൽ അങ്ങനെയല്ല, ചാരപ്പണി നടത്തുന്നതിലേക്ക് വേണ്ടിയിട്ടും പാകിസ്ഥാനിലേക്ക് കടന്നുകൂടുന്നതിലേക്ക് വേണ്ടിയിട്ടും ചൈന നിർമ്മിച്ച ഒരു വിമാനത്താവളമായിട്ട് തന്നെയാണ് പിന്നീടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിനാൽ തന്നെ സുരക്ഷാ സേനകളടക്കം ഇപ്പോൾ പാകിസ്ഥാനിലുള്ള അതിനാൽ തന്നെ സുരക്ഷാ സേനകളടക്കം ഇപ്പോൾ പാകിസ്ഥാനിലുള്ള തൊഴിലാളികൾക്ക് നേരെ ഭീഷണി ഉയർത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. ചൈന ഇത്തരമൊരു വിമാനത്താവളം വഴി ചൈനയിലെ ആൾക്കാരെ സുഗമമായി തന്നെ പ്രവേശിപ്പിക്കാൻ വേണ്ടി, അതായത് പാകിസ്ഥാനിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി ചൈന നടത്തിയ ഒരു നിർമ്മാണമായിരുന്നു ഈ വിമാനത്താവളം എന്നാണ് വിവരങ്ങൾ. അതായത് ഈ വിമാനത്താവളം സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു എന്ന് തന്നെയാണ് പാകിസ്ഥാൻ പറയുന്നത്. കാരണം പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് ചൈന ഇതിലൂടെ ശ്രമം നടത്തിയെന്നാണ് ഇപ്പോൾ പറയുന്നതും. കോടികൾ മുടക്കി ചൈന പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഈ വിമാനത്താവളം പിന്നീട് പാകിസ്ഥാന് തന്നെ പാരയായിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.